അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈനാംപേച്ചി, എലിപ്പെട്ടി, തേൾ, നീരാളി തുടങ്ങിയ ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരുമെന്ന സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എകെ ബാലന്റെ പ്രസ്താവന തോൽവി മുന്നിൽ കണ്ടുള്ള ബാലമനസിന്റെ നിലവിളിയാണെന്ന് കെപിസിസി ആക്ടിംഗ് പ്രസിഡന്റ് എംഎം ഹസന്റെ പരിഹാസം. ഈ തെരഞ്ഞെടുപ്പോടെ സിപിഎം തീരുമെന്നും ഹസൻ പറഞ്ഞിരിക്കുകയാണ്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ പല സ്ഥലത്തും പറയാറുള്ളതാണ്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം നമ്മുടെ അംഗീകാരം ഇല്ലാതാക്കിയാൽ ഇലക്ഷൻ കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട ചിഹ്നമായിരിക്കും. ഏതാണ്ട് മര്യാദക്കുള്ള ചിഹ്നമൊക്കെ അവർ വീതിച്ചെടുത്തിട്ടുണ്ട്, ഇല മുതൽ സൈക്കിൾ വരെയുള്ളത്. നമുക്ക് തരിക ഈനാംപേച്ചി, അല്ലെങ്കിൽ എലിപ്പെട്ടി, അല്ലെങ്കിൽ തേള്, അല്ലെങ്കിൽ ഒക്ടോപ്പസ്. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു പരിഹാസം തോന്നില്ലേ?
വംശനാശം നേരിടുന്ന ഈനാമ്പേച്ചിയെയും മരപ്പെട്ടിയും ഒക്കെ സിപിഎമ്മിന് ഏറ്റവും ഉചിതമായ ചിഹ്നം തന്നെയാണ്. ലോകമെമ്പാടും വംശനാശം സംഭവിച്ച കമ്മ്യൂണിസം അവശേഷിക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാണണമെങ്കിൽ മ്യൂസിയത്തിൽ പോകേണ്ടി വരും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ആരുടെ മയ്യത്താണ് എടുക്കാൻ പോകുന്നതെന്ന് റിസൾട്ട് വരുമ്പോൾ അറിയാം. എന്തായാലും അത് കോൺഗ്രസിന്റെ ആയിരിക്കില്ല. ബിജെപിയുടെ പിന്തുണയില്ലെങ്കിൽ സ്വന്തം ചിഹ്നത്തിൽ സിപിഎം മത്സരിക്കുന്ന അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. അവർക്ക് നിശ്ചിത ശതമാനം വോട്ടും ഒരൊറ്റ സീറ്റും കേരളത്തിൽ നിന്ന് ലഭിക്കില്ലെന്ന് കോൺഗ്രസ് ഉറപ്പാക്കുമെന്നും ഹസൻ ചൂണ്ടിക്കാട്ടി.